ഗോവിന്ദൻ Pinarayi വിജയനെ പരിഹസിച്ചതാണോ എന്ന് സംശയം. അയ്യപ്പ സംഗമം പ്രഹസനമായി ഭക്തർ മുഖം തിരിച്ചു. പച്ചയ്ക്ക് പറയുകയാണ് നേതാക്കന്മാർ. ശബരിമലയിലെ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ Pinarayi വിജയന്റെ കാർമ്മികത്വത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം പ്രഹസനമായെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും കബളിപ്പിക്കാനുള്ള സർക്കാർ ശ്രമം പൊളിഞ്ഞെന്ന് വ്യക്തമാക്കുന്നതാണ് സംഗമവേദിയിലെ ഒഴിഞ്ഞ കസേരകൾ. സർക്കാർ അവകാശപ്പെട്ടതിന്റെ നാലിലൊന്നു പേർ പോലും സംഗമത്തിനെത്തിയില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ രാഷ്ട്രീയ നാടകം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അയ്യപ്പ ഭക്തർ സംഗമത്തോട് മുഖം തിരിച്ചതെന്നും സതീശൻ ആരോപിച്ചു. ദേവസ്വം ബോർഡ് ജീവനക്കാരും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും ഉദ്യോഗസ്ഥരുമാണ് സദസ്സിലുണ്ടായിരുന്നതിൽ ഭൂരിഭാഗവും. ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടതാണ്. എന്നിട്ടാണ് അത് എഐ നിർമ്മിതമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി ന്യായീകരിച്ചത്. ജനങ്ങളുടെ പൊതുബോധ്യത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന എം വി ഗോവിന്ദൻ സ്വയം അപഹാസ്യനാകരുത്. സംഗമം ആഗോള വിജയമെന്നും ലോകപ്രശസ്തമായ വിജയമെന്നും പറഞ്ഞതിലൂടെ എം വി ഗോവിന്ദൻ Pinarayi വിജയനെ പരിഹസിച്ചതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭക്തി പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭക്തി പരിവേഷമായി അണിഞ്ഞത് നിങ്ങളാണ്. നിങ്ങൾക്ക് തന്നെയാണ് പ്രത്യേക അജണ്ടയുള്ളതെന്നും പ്രതിപക്ഷം പറഞ്ഞു. അയ്യപ്പ സംഗമത്തിൽ തത്വമസിയെയും ഭഗവത്ഗീതയെയും കുറിച്ച് പറഞ്ഞ Pinarayi വിജയൻ നേരത്തെ ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസത്തെയും അവഹേളിച്ചത് വിശ്വാസ സമൂഹം മറക്കില്ല. ശബരിമലയിലെ വിശ്വാസങ്ങളെ തകർക്കാനും ഭക്തരെ അപമാനിക്കാനും ശ്രമിച്ച Pinarayi വിജയനും എൽഡിഎഫ് സർക്കാരും അതേ ശബരിമലയെയും അയ്യപ്പനെയും രാഷ്ട്രീയ പ്രചാരണത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്തതിനുള്ള തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ നൽകുമെന്നും സതീശൻ പറഞ്ഞു. ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ? കാലിക്കസേരകൾ എഐ വെച്ചുണ്ടാക്കിയത് എല്ലാം കള്ളപ്രചാരണം. ആഗോള അയ്യപ്പ സംഗമം ലോകപ്രശസ്തമായ വിജയം. സ്വയം അപഹാസ്യനായി എം വി ഗോവിന്ദൻ. വലിയ വിമർശനം സോഷ്യൽ മീഡിയയിലൂടെ സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നേരെ ഉയർന്നു വരികയാണ്. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമ വേദിയിലെ കാലിക്കസേരകളുടെ ദൃശ്യങ്ങൾ നിർമ്മിത ബുദ്ധി വെച്ചുണ്ടാക്കിയതാണെന്ന വിചിത്രവാദവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ എഐയിലൂടെ ഉണ്ടാക്കിയതാണ്. 4600-ലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തു. സംഗമം ലോകപ്രശസ്തമായ വിജയമാണ്. പരാജയമെന്നത് മാധ്യമ പ്രചാരണമാണ്. അസ്വസ്ഥനും ക്ഷുഭിതനുമായാണ് ഗോവിന്ദൻ പ്രതികരിച്ചത്. സിപിഎം നടത്തിയ പരിപാടിയാണ് പമ്പയിൽ നടന്നതെന്ന് വ്യക്തമാക്കുന്ന വാക്കുകളും ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഞങ്ങൾ തീരുമാനിച്ചത് 3000 പേരെ, അതിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കാനാണെന്നും സ്വയം പരിഹാസ്യനായി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുകയാണ്. തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തിയ പരിപാടി പരാജയപ്പെട്ട എല്ലാ വേദനകളും കടിച്ചമർത്തിക്കൊണ്ടായിരുന്നു എം വി ഗോവിന്ദന്റെ വാക്കുകളെന്നാണ് മാധ്യമങ്ങളുടെ വിമർശനം. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത 4245 പേരിൽ പരിപാടിക്കെത്തിയത് വെറും 623 പേർ മാത്രമായിരുന്നു. സ്പോട്ട് രജിസ്ട്രേഷനിലൂടെ ആളെ കൂട്ടാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല.
യുവതീ പ്രവേശ വിഷയത്തിൽ കൈപൊള്ളിയ Pinarayi സർക്കാർ മുറിവുണക്കാമെന്ന വ്യാമോഹത്തിലാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. എന്നാൽ പിണറായിയുടെ മനസ്സിലിരിപ്പ് നടന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ജനപങ്കാളിത്തത്തിലുണ്ടായ കുറവ്. കൂടാതെ വിദേശത്തു നിന്നുള്ള ക്ഷണിക്കപ്പെട്ട പ്രതിനിധികളും പരിപാടിക്കെത്തിയില്ല. അതുമാത്രമല്ല, CPM-ൽ തന്നെ നല്ലൊരു വിഭാഗത്തിന് പിണറായിയുടെയും കൂട്ടരുടെയും പെട്ടെന്നുണ്ടായ കപടഭക്തിയോട് വിയോജിപ്പാണ്. സാധാരണയായി CPM സർക്കാർ നടത്തുന്ന പരിപാടികളിൽ കസേരകൾ ഒഴിഞ്ഞുകിടക്കുന്നത് അപൂർവമാണ്. കാരണം കുടുംബശ്രീ, തൊഴിലുറപ്പ് തുടങ്ങിയ മേഖലയിലുള്ളവരെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ആളെ കൂട്ടുന്നത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഈ സ്ഥിരം തന്ത്രം പയറ്റാൻ സാധിച്ചില്ല.